Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. വ്യാഴാഴ്ച വ്രതം. വ്രതങ്ങൾ പലതുണ്ട്. വ്യാഴാഴ്ച വ്രതം. വ്യാഴാഴ്ച തോറും ഗുരു ഭഗവാനെ, വ്യാഴ ഭഗവാനെ, മഹാവിഷ്ണുവിനെ നമസ്കരിച്ച് സ്മരിച്ച് പ്രാർത്ഥിക്കുന്നതോടും വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നതുകൊണ്ടും നമുക്ക് എന്താണ് ധാരാളം ഗുണങ്ങൾ. വിവാഹം നടക്കാം, ജോലി കിട്ടാം, ധനം വർദ്ധിക്കാം, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ അന്നേ ദിവസം ധരിച്ച് ഗുരുവിനെ പ്രാർത്ഥിച്ച്, വ്യാഴത്തെ പ്രാർത്ഥിച്ച്, വ്യാഴമാണ് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് നമ്മൾ വ്രതം ഉപവാസത്തോടു കൂടി മത്സ്യമാംസാദികളൊക്കെ വർജിച്ച് ഒരു നേരം ഭക്ഷണം കഴിച്ച് വ്രതം നോറ്റ് കഴിഞ്ഞാല് ഉന്നത പദവികൾ ലഭിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകും. കാരണം ധാന്യ ഐശ്വര്യ സമൃദ്ധി ഉണ്ടാകും വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ ഗുരുവിനെ പൂജിച്ചാല്. കൂടാതെ സുഖജീവിതം, മനഃശാന്തി, ബുദ്ധി വികാസം എന്നിവ ഉണ്ടാവുന്നതാണ്. ഈ ദുരിതങ്ങൾക്കൊക്കെ ശമനം കിട്ടാൻ നമ്മൾ വ്യാഴാഴ്ച വ്രതം നോറ്റാൽ മതി. പതിവായിട്ട് വ്യാഴാഴ്ച വ്രതം, ഗുരുവാര വ്രതം അനുഷ്ഠിക്കുന്നവര് വിവാഹ തടസ്സങ്ങൾ അകലുമെന്നും സന്താന സൗഭാഗ്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പതിവായിട്ട് എന്നും മഹാവിഷ്ണുവിനെ, ഗുരുവിനെ പ്രാർത്ഥിച്ച് ഗുരുവാര വ്രതം നോക്കുന്നവർക്ക് നല്ല പെട്ടെന്ന് നല്ല വിവാഹവും ഒപ്പം തന്നെ സന്താന സൗഭാഗ്യവും ഉണ്ടാവുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജാതകത്തിൽ എന്തെങ്കിലും വ്യാഴം പ്രതികൂലമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ വ്യാഴത്തിന് പ്രതികൂലമായ രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് അനുകൂലമാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഗുരുവാര വ്രതം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഉന്നത നിലയിലെത്താനും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്.